നമസ്കാരം, ഫ്ലവേഴ്സ് ഓൺലൈൻ ബോട്ടിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ് കൊണ്ടുവന്നേക്കുന്നത്. എക്സൽ സൈസിലും ഡബിൾ എക്സൽ സൈസിലുമാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. അതുകൊണ്ടാണ് വെയർ ചെയ്യാതെ വന്നേക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ് വരുന്നത്. പ്രൈസ് റേഞ്ച് ആണ് അഫോർഡബിൾ ആയിട്ട് കൊണ്ടുവന്നേക്കുന്നത്. 749 മാത്രമാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല നാല് കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. ഈ ഒരു കളക്ഷൻ ആരും മിസ്സാക്കല്ലേ. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്ക് പോർഷനിൽ ഇതേപോലെ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കുമാണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ നമുക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും, നല്ലൊരു പ്രിന്റ് ആണ് വരുന്നത്. അതാണ് കുർത്തി ഓവറോൾ വന്നേക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു 45 45.5-ക്ക് അടുത്ത് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. 3/4-നേക്കാളും ശകലം കൂടി സ്ലീവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ടൈ ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക്കിലാണ് ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ് ലെങ്ത് വരുന്നത്. ഷോള് വരുന്നത് ടോപ്പയിലും ബോട്ടത്തേലും വരുന്ന ആ ഒരു പ്രിന്റിലാണ് ചെയ്തേക്കുന്നത്. നല്ല വീതിയിലും നീളത്തിലും തന്നെയാണ് ഷോള് ചെയ്തേക്കുന്നത്. 2.25 മീറ്റർ ആണ് ഷോളിന്റെ ലെങ്ത് വരുന്നത്. ഇത് കണ്ടല്ലോ, ഇത്രയും വീതിയിലാണ് ചെയ്തേക്കുന്നത്. നമുക്ക് വൺ സൈഡായിട്ടും ടു സൈഡായിട്ടും ഒക്കെ തന്നെ വെയർ ചെയ്യാവേ. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട കണ്ടല്ലോ, ഇങ്ങനെ വരുവേ. Top, bottom, dupatta set 749 ആണ് പ്രൈസ് വരുന്നത്. അവൈലബിൾ സൈസ് വരുന്നത് എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 749 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്ന ഇതാണ്. നെക്സ്റ്റ് കളർ കാണാം. സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ചിനകത്ത് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്ന ഇതാണ്. ഒരു റോസും നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഒരു അതിനകത്തൊരു വൈറ്റ് വരുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന സെയിം കളറാണ്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കുമാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45.5 ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം ചെയ്തേക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ടൈ ചെയ്യാൻ ഓപ്ഷനും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോള് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ്. നല്ല ലെങ്തിലും വിട്ടിലും തന്നെയാണ് ഷോള് ചെയ്തേക്കുന്നത്. നല്ല കളേഴ്സിലാണ് നാലും വന്നേക്കുന്നത്. നല്ല സൂപ്പർ കളേഴ്സിലാണ് വന്നേക്കുന്നത്. നമുക്ക് ഷോളിനോ ബോട്ടത്തിനോ ഒന്നും വേറെ പോയി തരേണ്ട കാര്യമില്ല. എല്ലാം സെറ്റായിട്ട് 749 രൂപ പ്രൈസ് റേഞ്ചിന് കിട്ടുമ്പം അഫോർഡബിൾ ആയിട്ടല്ലേ കിട്ടുന്നത്. ഇങ്ങനെ വരുവേ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട സെറ്റ് കണ്ടല്ലോ. XL സൈസും XXL സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണ്. യോക്ക് പോർഷനിൽ ത്രെഡ് വർക്കും സ്വീക്വൻസ് വർക്കുമാണ് വന്നേക്കുന്നത്. താഴേക്ക് വരുമ്പോൾ ഇത് കണ്ടോ, ഇതിനകത്ത് ഒരു വൈറ്റ് കളറിലെ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് 45.5 ലെങ്ത് വരുന്നത്. നല്ല കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത്, ബോട്ടത്തിന്റെ ലെങ്ത് 40 ആണ് ലെങ്ത് വരുന്നത്. 40 ലെങ്ത് വരുന്നത്. ഇലാസ്റ്റിക്കിലാണ് ചെയ്തേക്കുന്നത്. ഡോറീസ് കൊടുത്തിട്ടുണ്ട് ടൈ ചെയ്യാനായിട്ട്. ഷോള് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഷോള് വരുന്നത്. കണ്ടല്ലോ, നല്ല ലെങ്തിലും വിട്ടിലും തന്നെയാണ് ഷോളും ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, ഇത്രയും വിട്ട് വരുന്നുണ്ട്. ലെങ്തും നമുക്ക് വൺ സൈഡായിട്ടോ ടു സൈഡായിട്ടോ ഒക്കെ തന്നെ വെയർ ചെയ്യാവേ. 2.20ഓളം വരുന്നുണ്ട് ഷോളിന്റെ ലെങ്ത്. ഇങ്ങനെ വരും ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. കണ്ടല്ലോ, XL സൈസും XXL സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു കളറിലാണ് വന്നേക്കുന്നത്. കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. യോക്ക് പോർഷനിലെ ത്രെഡ് വർക്കും സ്വീക്കൻസ് വർക്കുമാണ് വരുന്നത്. ഇതിൽ വരുന്ന ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45.5 ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ബോട്ടം വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. 40 ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ടൈ ചെയ്യാനായിട്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഷോള് വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് ഷോള് ചെയ്തേക്കുന്നത്. നല്ല ലെങ്തിലും വിട്ടിലും തന്നെയാണ് ഷോളും ചെയ്തേക്കുന്നത്. കണ്ടല്ലോ, Top, top, bottom, dupatta set. കണ്ടല്ലോ, നല്ല നാല് കളേഴ്സിലാണ് വന്നേക്കുന്നത്. എക്സൽ സൈസും ഡബിൾ എക്സൽ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 749 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ ഈ നാല് കളർചാർട്ടിലാണ് ത്രീ പീസ് സെറ്റ് കൊണ്ടുവന്നേക്കുന്ന. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ആക്കാതെ മൊത്തമായിട്ട് തന്നെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട കളർ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസ് ഏതാണോ അത് മെൻഷൻ ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 7736363087 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു കളക്ഷനുമായിട്ട് കാണാം. Okay, thank.